Bigg Boss season 6 വിജയിയായിട്ട് ജാസ്മിനെ ഇന്നലത്തെ എപ്പിസോഡ് ലാലേട്ടൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ച കാര്യമല്ല പറയുന്നത്. ഇന്നലത്തെ എപ്പിസോഡ് കണ്ട സമയത്ത് നമ്മളൊക്കെ ആഗ്രഹിച്ചിരുന്നത് ലാലേട്ടൻ ജിന്റോയെ ജാസ്മിൻ അടിച്ചതിനെ കുറിച്ച് ചോദിക്കുമെന്നാണ്. ഫെയർ ആയിട്ടുള്ള ഒരു ഡിസിഷൻ അല്ല ലാലേട്ടൻ എടുത്തിട്ടുള്ളത്. വളരെ സിമ്പിൾ ആയിട്ട് തമാശ രീതിയിൽ ജാസ്മിൻ ജിന്റോയെ അടിച്ചിട്ടുണ്ടായിരുന്നില്ലേ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതൊരു വിഷയമാക്കിയിട്ടില്ല, ഇനി അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞിട്ടില്ല, വാണിംഗ് കൊടുത്തിട്ടില്ല, ഒരു പണിഷ്മെന്റ് കൊടുത്തിട്ടില്ല. വളരെ സിമ്പിൾ ആയിട്ടുള്ള രീതിയിലാണ് അതിനെ അവഗണിച്ചിട്ടുള്ളത്. നമുക്കറിയാം സീസൺ 4-ൽ ബാത്റൂമിൽ കയറിയിട്ടുള്ള റോബിനെതിരെ സ്പ്രേ അടിച്ച് പുറത്ത് ചാടിച്ച സമയത്ത് ഉണ്ടായിട്ടുള്ള ഉന്തും തള്ളലിനും ഇടയിൽ ജസ്റ്റ് കൈ താടിക്ക് കൊണ്ടെന്ന് പറഞ്ഞ് റോബിനെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താക്കിയ ടീമാണ് ബിഗ് ബോസ്. ഇവിടെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് എഴുന്നേറ്റ് വന്ന് ജാസ്മിൻ ജിന്റോയെ അടിക്കുന്നുണ്ട്. അടിക്ക് ശക്തി പോരാന്ന് പറയുന്നത് ഒരു റീസൺ അല്ല, പക്ഷേ അതൊരു ഫിസിക്കൽ അറ്റാക്ക് തന്നെയാണ്. അതിന് വാണിംഗ് കൊടുക്കേണ്ടതുണ്ട്. പക്ഷേ സിമ്പിൾ ആയിട്ട് ഇഗ്നോർ ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ കഴിഞ്ഞ ദിവസം അഖിൽ മാരാർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ നമുക്ക് തോന്നുന്നുണ്ട്. കാരണം അവിടെ എല്ലാം സ്ക്രിപ്റ്റഡ് ആണ്. ആര് വിജയിക്കണം, ആര് ലീഡ് ചെയ്യണം, ആർക്കെതിരെ ആക്ഷൻ എടുക്കണം, ആരൊക്കെ പുറത്താകണം എന്നുള്ള കാര്യത്തിൽ അവർ തന്നെ തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. കാരണം ജാസ്മിനെതിരെ ഏതെങ്കിലും ഒരു കണ്ടസ്റ്റന്റ് സ്ട്രോങ് ആയിട്ട് കളിക്കുന്നുണ്ടെങ്കിൽ അവരെ തളർത്തും, അവരെ പുറത്താക്കും. സിബിനെതിരെ പലതും ചെയ്തിട്ടുണ്ടെന്നൊക്കെ അഖിൽ മാരാർ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും. കാരണം സിബിൻ അവിടെ കളിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ജാസ്മിൻ അവിടെ നിന്ന് ഒരു ഗെയിമും കളിക്കാൻ പറ്റില്ല, ജാസ്മിൻ പുറത്ത് പോകേണ്ടി വരും. സിബിൻ എന്തായാലും വിജയിക്കും. അവിടെ സിബിൻ ഡോമിനേറ്റ് ചെയ്ത് ബിഗ് ബോസ് സീസൺ 6 രാജാവായി ഉയർത്തെഴുന്നേൽക്കാനുള്ള അവസരത്തിലാണ് ലാലേട്ടൻ സിബിന്റെ പത്തി മടക്കുന്നത്. ഒരു എപ്പിസോഡ് മുഴുവൻ ഒരു തെറ്റിന്റെ പേരിൽ എത്രയെത്ര നല്ല കാര്യങ്ങൾ അവിടെ പവർ ടീം ചെയ്തിട്ടുണ്ട്. അതിന്റെയൊക്കെ സൂത്രധാരൻ സിബിനാണ്, എന്റർടൈൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ അവിടെയുള്ളപ്പോ പ്രേക്ഷകർ പറഞ്ഞതാണെന്ന് പറഞ്ഞ് സിബിനെ തെറ്റിദ്ധരിപ്പിച്ച് കളവ് പറഞ്ഞ് മാനസികമായിട്ട് തളർത്തിയിട്ടാണ് ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കിയിട്ടുള്ളത്. ഈ സമയത്താണ് അഖിൽ മാരാർ പറഞ്ഞതുമായിട്ട് കണക്ട് ചെയ്യാൻ തോന്നുന്നത്. കാരണം ജാസ്മിനെതിരെ ഏത് കണ്ടസ്റ്റന്റ് ചെയ്യുകയാണേലും അവർക്കെതിരെ ബിഗ് ബോസ് ക്രൂ തന്നെ നിൽക്കുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം ജാസ്മിന്റെ ഭാഗത്ത് തെറ്റുപറ്റുന്ന സമയത്ത് അവരെ സപ്പോർട്ട് ചെയ്യും, അത് ചിരിച്ചു തള്ളും. ജാസ്മിന്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്ന സമയത്ത് എല്ലാവരോടും കൂടി പറയുന്നതായിട്ട് പറയും, ചിരിച്ചുകൊണ്ട് പറയും, അത് വലിയ വിഷയമാക്കില്ല. ജിൻഡോ അതല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർ തെറ്റ് ചെയ്യുന്ന സമയത്ത്, ജാസ്മിനെതിരെ കളിക്കുന്ന ആൾക്കാർ തെറ്റ് ചെയ്യുന്ന സമയത്ത് വളരെ മോശപ്പെട്ട രീതിയിൽ അതല്ലെങ്കിൽ ഹ്യൂമിലിയേറ്റ് ചെയ്തിട്ടുള്ള രീതിയിലാണ് ലാലേട്ടൻ അവരെ നേരിടുക. ഇപ്പോ അഭിഷേക് കെ തന്നെ പുറത്തായ കാര്യം ഫെയർ ആയിട്ട് നമുക്ക് തോന്നുന്നില്ല. റസ്മിൻ പുറത്താവേണ്ടതാണ്. അപ്പോഴാണ് അഖിൽ മാരാർ പറയുന്നതുമായിട്ട് കണക്ട് ചെയ്യാൻ തോന്നുന്നത്. ഇതുകൊണ്ടാണ് പറയുന്നത് ഒരുപക്ഷെ ഇത്തവണത്തെ സീസൺ 6 വിജയിയായിട്ട് ജാസ്മിൻ മാറാനുള്ള സാധ്യതയുണ്ട്. കാരണം പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന ഒരു കാര്യമല്ല ബിഗ് ബോസിൽ നടക്കുന്നത്. ലാലേട്ടൻ അത് ചോദിക്കുന്നില്ല. അറ്റ്ലീസ്റ്റ് ഇതൊരു വലിയ സീരിയസ് ആയിട്ട് എടുക്കേണ്ട കാര്യമില്ല. പക്ഷേ പ്രേക്ഷകരൊക്കെ ഇത്രയും പ്രകോപനപരമായിട്ട് ഇതിനെ നേരിട്ട സമയത്ത് കൃത്യമായിട്ട് പറയണം, ആൾക്കാർക്ക് ില്ല, നിങ്ങൾ എന്തിനാണ് അടിച്ചത്, അതടിക്കാൻ പാടുണ്ടോ, നിങ്ങൾ അടുത്ത ആഴ്ചത്തെ നോമിനേഷനിൽ നിൽക്കൂ എന്നുള്ള രീതിയിലൊക്കെ പറയാം. അതല്ലെങ്കിൽ യെല്ലോ കാർഡ് കൊടുക്കുക. ഇതൊന്നും ചെയ്യാതെ ജാസ്മിനോടൊന്നും പറയുന്നില്ല. ഒരുപക്ഷെ ലാലേട്ടൻ പേടിച്ചിട്ടായിരിക്കാം. കാരണം ജാസ്മിൻ ഇനിയും നാടകം കളിച്ച് അവരെ പറ്റിക്കുകയാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പോലും അവരെ സപ്പോർട്ട് ചെയ്യാൻ ബിഗ് ബോസ് ഉണ്ടാവും. സിബിനെ പുറത്താക്കിയതുപോലെ പുറത്താക്കില്ല. അപ്പൊ ഏതായാലും വളരെ അൺഫെയർ ആയിട്ട് തോന്നിയിട്ടുണ്ട് അഭിഷേകിനെ പുറത്താകലാണെങ്കിലും, അതല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം ജിന്റോക്കെതിരെ ജിന്റോയെ കൊണ്ട് പറയിപ്പിക്കുകയാണ് നിങ്ങൾക്ക് പരാതിയൊന്നും ഇല്ലല്ലോ എന്ന്. അതായത് ആ രീതിയിലാണ് ചോദിക്കുന്നത്. ഇനി പരാതി ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും ആക്ഷൻ ഒന്നും എടുക്കാൻ പോകുന്നില്ല. ആ ഒരു മെന്റാലിറ്റിയിലാണ് ജിന്റോയോട് സംസാരിക്കുന്നത്. വളരെ അൺഫെയർ ആയിട്ട് തോന്നിയിട്ടുണ്ട്. നിങ്ങളുടെ ഒപ്പീനിയൻ തീർച്ചയായിട്ടും കമന്റിൽ അറിയിക്കുക. അതോടൊപ്പം തന്നെ ബിഗ് ബോസ് റിലേറ്റഡ് ന്യൂസുകൾ അറിയാൻ താല്പര്യമുള്ള ആൾക്കാർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.